നിലവിലെ പരിസ്ഥിതിലോല മേഖല ഭൂപടത്തിൽ നിന്ന് ആയിരത്തി നാനൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഒഴിവാക്കുവാൻ കേരളത്തിന്റെ ശുപാർശ. ജില്ലാതല സൂക്ഷ്മ സമിതികൾ നൽകിയ വിവരങ്ങൾ ഉൾപ്പെടുത്തി സംസ്ഥാന പരിസ്ഥിതി വകുപ്പ് ജില്ലയിൽ പരിശോധനകൾക്കായി നൽകിയ കരട് റിപ്പോർട്ടിലും കേരളം ഭേദഗതി വരുത്തി. അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ ശുപാർശ കേന്ദ്രം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ.
മുഖ്യമന്ത്രിയുടെ അംഗീകാരം കൂടി ലഭിച്ച ശേഷമാണ് പരിസ്ഥിതി വകുപ്പ് കേന്ദ്ര വനപരിസ്ഥിതി മന്ത്രാലയ സെക്രട്ടറിക്ക് ഈ മാസം രണ്ടിന് അന്തിമ റിപ്പോർട്ട് കൈമാറിയത്. അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുമ്പോൾ ശുപാർശ കേന്ദ്രം അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷ. ജില്ലകളിൽ പരിശോധനയ്ക്കായി നൽകിയ കരട് റിപ്പോർട്ട് പ്രകാരം കേരളത്തിലെ തൊണ്ണൂറ്റെട്ട് വില്ലേജുകളിലായി എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ദശാംശം ഒൻപത് എട്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം ഇ എസ് ഐ കണക്കാക്കിയിരുന്നു. തുടർന്ന് പഞ്ചായത്തുകളുടെ അഭ്യർത്ഥന പ്രകാരം ചില ഭേദഗതികൾ വരുത്തുവാൻ തീരുമാനിച്ചു. ഇതുപ്രകാരം നൂറ്റി ഇരുപത്തി ദശാംശം രണ്ട് ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം കൂടി ഇ എസ് ഐയിൽ ഒഴിവാക്കാൻ ശുപാർശ തയ്യാറാക്കി. ഇപ്രകാരം കേരളത്തിന്റെ ഇ എസ് ഐ എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് ദശാംശം ആറ് ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം മാത്രമാണെന്ന് രേഖപ്പെടുത്തിയാണ് അന്തിമ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. ജനവാസ മേഖല ഒഴിവാക്കി വനമേഖലയിൽ മാത്രം മിച്ചപ്പെടുത്തി കേരളത്തിന്റെ ഇ എസ് ഐ വിജ്ഞാപനം ചെയ്യുന്നതിന് ആവശ്യമായ കരട് നിർദ്ദേശങ്ങൾ കേന്ദ്രത്തിന്റെ വിദഗ്ധ സമിതിയുടെ പരിഗണനയ്ക്കായി കേരളം സമർപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അന്തിമ റിപ്പോർട്ട് കൂടി കൈമാറിയത്. Idukki vision, Kumily.